Mehanthi muslim മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനസ്സിലിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ വിവാഹാലോചനകളും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് divorce കഴിഞ്ഞ് പുനർവിവാഹം നോക്കുന്ന muslim യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ബ്രൈഡിൻ്റെ പേര് മുനീറ എന്നാണ്. വയസ്സ് നാൽപ്പത്തിയേഴ്, നൂറ്റി അറുപത് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. വെളുത്ത നിറത്തിൽ കാണാൻ നല്ല സുന്ദരിയാണ്. ഇവർക്ക് നാല് മക്കളുണ്ട്. ഇവരുടെ qualification S S L C വരെയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാഹി ഭാഗത്താണ്. ഇവർക്ക് സ്വന്തമായിട്ട് വീടുണ്ട്. ദത്ത് നിൽക്കുന്നവരെയും പരിഗണിക്കുമെന്ന് പറയുന്നുണ്ട്. ഡിമാൻഡായിട്ട് പറയുന്നത് അൻപത്തി ഒൻപത് വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. നിലവിൽ ഭാര്യ ഇല്ലാത്തവരിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. ഈ ഒരു പ്രപ്പോസലിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് അയച്ചു തരുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം.